ഹായ് കൂട്ടുകാരെ, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലുള്ള വളരെ പ്രശസ്തമായ പൗർണമിക്കാവ് ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം ജില്ലയിൽ വെങ്ങാനൂരിനടുത്ത് ചാവടിനട സിസിലിപുരത്താണ് ഈ പ്രശസ്തമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പള്ളിച്ചൽ വിഴിഞ്ഞം റോഡിൽ ചാവടിനട ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞു വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ. pournami നാളിൽ മാത്രമാണ് ഈ ക്ഷേത്രം നട തുറക്കുന്നത്. അന്നേ ദിവസം തമ്പാനൂരിൽ നിന്നും K S R T C ക്ഷേത്രത്തിലേക്ക് സ്പെഷ്യൽ ബസ് സർവീസും നടത്തുന്നുണ്ട്.
ഹായ് കൂട്ടുകാരെ, അക്ഷരദേവതകളെ പൂജിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചമുഖ ഗണപതിയെ പൂജിക്കുന്ന ഏറ്റവും വലിയ ശനീശ്വര പ്രതിമയുള്ള അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള പൗർണമിക്കാവ് ക്ഷേത്രത്തെ പറ്റിയാണ് ഇന്നത്തെ എന്റെ വീഡിയോ.
ശ്രീ ബാലത്രിപുര സുന്ദരി ദേവിയാണ് പൗർണമിക്കാവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. വളരെ പെട്ടെന്നാണ് ഈ ക്ഷേത്രം പ്രശസ്തിയിലേക്ക് ഉയർന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ നോക്കാം.
ക്ഷേത്രത്തിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചമുഖ ഗണപതി ആരാധിക്കുന്ന ക്ഷേത്രമാണിതെന്ന്. ആ ഗണപതിയാണ്. ഇതൊരു ഒറ്റ കല്ലിൽ തീർത്ത വിഗ്രഹമാണ്.
ഒറ്റക്കല്ലിൽ തീർത്ത ഗണപതി വിഗ്രഹങ്ങളുള്ള പല ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പഞ്ചമുഖ ഗണപതിയുടെ ഇത്രയും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത പ്രതിഷ്ഠയുള്ള ഒരേ ഒരു ക്ഷേത്രമാണ് പൗർണമിക്കാവ് ക്ഷേത്രം. പൗർണമിക്കാവിൽ അമ്മയുടെ വിഗ്രഹം പഞ്ചലോഹത്തിലാണ് തീർത്തിരിക്കുന്നത്. ഈ വിഗ്രഹം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചലോഹ വിഗ്രഹമാണ്. കൂടാതെ ശ്രീകോവിൽ പഞ്ചലോഹം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. അക്ഷരങ്ങളെ ദേവതകളാക്കി കണ്ട് ആരാധിക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് പൗർണമിക്കാവ് ക്ഷേത്രം. മലയാള അക്ഷരങ്ങൾ ഉപാസനമൂർത്തികളാകുന്ന കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണിത്. മലയാളത്തിലെ അൻപത്തിയൊന്ന് അക്ഷരങ്ങളെയും ക്ഷേത്രത്തിൽ ദേവതകളാക്കി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ലോകത്ത് തന്നെ ആദ്യമായി അക്ഷരങ്ങൾക്ക് ദൈവങ്ങളെ പ്രതിഷ്ഠകളാക്കി ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. അക്ഷരങ്ങൾക്ക് ദൈവിക സങ്കല്പം നൽകുന്നതിലൂടെ മലയാള ഭാഷയുടെ മഹിമയും പ്രാധാന്യവും ലോകത്തിനു മുൻപിൽ ഉയർത്തിക്കാട്ടുക കൂടിയാണ് ഈ ക്ഷേത്രം. ഋഗ്വേദം ഉൾപ്പെടെയുള്ള വേദങ്ങളെയും ഹൈന്ദവ പുരാണങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ദേവതാ സങ്കല്പം നൽകിയത്. ആ എന്നാൽ അമൃതാദേവി, സ എന്നാൽ സരസ്വതി എന്നിങ്ങനെ പോകുന്നു ദേവതാ സങ്കല്പം. അക്ഷരങ്ങളിലെ ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ ആധ്യാത്മിക ആചാര്യന്മാരും മലയാള ഭാഷാ സ്നേഹികളുടെയും ശ്രമഫലമാണ് ക്ഷേത്രത്തിലെ അക്ഷരപ്രതിഷ്ഠകൾ.
കൃഷ്ണശിലയിലാണ് ഓരോ അക്ഷരങ്ങളും കൊത്തിയിരിക്കുന്നത്. അതും വളരെ സൂക്ഷ്മമായി. എല്ലാ വിഗ്രഹങ്ങളുടെയും താഴെയാണ് ദേവിയെ പ്രതിനിധീകരിക്കുന്ന അക്ഷരം കൊത്തിവെച്ചിരിക്കുന്നത്. അക്ഷരമുണ്ടായ കാലം മുതൽ ദേവതാ സങ്കല്പവും ഉടലെടുത്തുവെന്നാണ് ക്ഷേത്രം അധികൃതർ പറയുന്നത്. അക്ഷരദേവതകളെ തൊഴുതിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠകളാണ്. ഒരുപാട് നാഗദൈവ പ്രതിഷ്ഠകളാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നത്. കൂടാതെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത നാഗദൈവ പ്രതിഷ്ഠയുള്ളതും ഈ ക്ഷേത്രത്തിൽ തന്നെയാണ്. കൂടാതെ തന്നെ യക്ഷിയമ്മയ്ക്കും ഇവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. കാക്കയെ ആരാധിക്കുന്ന, കാക്കയ്ക്ക് പ്രതിഷ്ഠയുള്ള ലോകത്തിലെ തന്നെ ഒരേ ഒരു ക്ഷേത്രമാണ് പൗർണമിക്കാവ് ക്ഷേത്രം. കൃഷ്ണശിലയിൽ നിർമ്മിച്ച ഈ പ്രതിഷ്ഠയ്ക്ക് പതിമൂന്നടി നീളമാണുള്ളത്. ശനീശ്വര ഭഗവാന്റെ മുൻപിലായിട്ടാണ് ഈ കാക്കയുടെ പ്രതിഷ്ഠയുള്ളത്. ശനീശ്വര ഭഗവാന്റെ വാഹനമാണല്ലോ കാക്ക. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ മുൻപിൽ തന്നെ കാക്കയുടെ പ്രതിഷ്ഠ നിർമ്മിച്ചത്. ശനീശ്വര പ്രതിഷ്ഠയ്ക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇന്ത്യയിലെ തന്നെ ഒറ്റക്കല്ലിൽ തീർത്ത ഏറ്റവും വലിയ ശനീശ്വര വിഗ്രഹമുള്ള ക്ഷേത്രവും ഇതുതന്നെയാണ്. പണ്ട് കാലത്ത് ആയി രാജാക്കന്മാർ വിഴിഞ്ഞം കേന്ദ്രമാക്കി രാജഭരണം നടത്തിയിരുന്ന കാലത്ത് അവരുടെ പ്രധാന ആരാധനാമൂർത്തിയായിരുന്നു പൗർണമിക്കാവിലമ്മ. ആയി രാജവംശം നശിച്ചു പോയതോടെ പൗർണമിക്കാവ് ക്ഷേത്രവും വിസ്മൃതിയിലായി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ക്ഷേത്രം അതിന്റെ പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. pournami നാളിൽ മാത്രമാണ് ക്ഷേത്രത്തിൽ നട തുറക്കുന്നത്. ആ ദിവസം തന്നെ ഈ ക്ഷേത്രത്തിൽ വളരെ വലിയ ഭക്തജന തിരക്കാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് വിളക്കെടുപ്പാണ്. ഈ കാണുന്ന മണ്ഡപത്തിന് ചുറ്റും ആകെ ഇരുപത് തവണ, അതായത് മൂന്ന് തവണ വിളക്കെടുത്തുകൊണ്ടും അല്ലാതെ പതിനേഴ് തവണ വിളക്കില്ലാതെയും പ്രദക്ഷിണം വെച്ച് വരണം. അപ്പോഴാണ് ആ വഴിപാട് പൂർത്തിയാകുന്നത്.
pournami നാളിൽ എപ്പോ വന്നാലും നമുക്ക് ഭക്തജനങ്ങൾക്ക് പൊങ്കാല ഇടാനുള്ള സൗകര്യം ഈ ക്ഷേത്രത്തിലുണ്ട്.
അക്ഷരദേവതകളെ പൂജിക്കുന്ന ഈ ക്ഷേത്രത്തിൽ അറിവിനോടൊപ്പം തന്നെ കലകൾക്കും വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. എല്ലാ pournami നാളിലും ഈ കാണുന്ന ക്ഷേത്ര മണ്ഡപത്തിൽ വെച്ച് കലാകാരന്മാരും കലാകാരികളും അവരുടെ കലാപ്രകടനങ്ങൾ നേർച്ചയായി സമർപ്പിക്കാറുണ്ട്.
അഗ്നിമാടൻ തമ്പുരാന്റെയും ചുടലമാടൻ തമ്പുരാന്റെയും ഒക്കെ ഒറ്റക്കല്ലിൽ തീർത്ത വിഗ്രഹങ്ങൾ ഇവിടെ ഈ ക്ഷേത്രത്തിലുണ്ട്. ഇപ്പോൾ അതെല്ലാം താൽക്കാലികമായി നിർമ്മിച്ച മണ്ഡപത്തിൽ വെച്ചാണ് പൂജകളൊക്കെ നടത്തി വരുന്നത്.
ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് വളരെ ഉയരത്തിലുള്ള ശിവലിംഗവും നന്ദി വാഹനവും. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ നന്ദി വാഹനത്തിന് വെള്ള നിറമാണുള്ളത്. പൗർണമിക്കാവിലെ മണിമണ്ഡപത്തിനും പ്രത്യേകതകളുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിലെ മണിമണ്ഡപത്തിന് ഒരു മണിയാണുള്ളതെങ്കിൽ പൗർണമിക്കാവിലെ മണിമണ്ഡപത്തിൽ രണ്ട് മണികളാണുള്ളത്. പൗർണമിക്കാവിൽ ഏറ്റവും പ്രാധാന്യമുള്ള മൂലസ്ഥാനമെന്നറിയപ്പെടുന്നത് ഉഗ്രരക്ത ചാമുണ്ഡി ദേവിയുടെ ഇരിപ്പിടമാണ്. അവിടേക്ക് നമുക്ക് പോകണമെങ്കിൽ നൂറ് രൂപയുടെ പാസ് എടുക്കണം. എങ്കിൽ മാത്രമേ അകത്തേക്ക് കയറാൻ കഴിയൂ. ഇവിടെ വരുന്ന ഭക്തജനങ്ങളൊക്കെ നൂറ് രൂപയുടെ പാസ് എടുത്ത് കുറേ നേരം ക്യൂ നിന്നതിന് ശേഷമാണ് ദേവീ ദർശനം നടത്തുന്നത്.
ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിക്കും കുബേരനുമൊക്കെ പ്രതിഷ്ഠകളുണ്ട്. ഹനുമാൻ സ്വാമിയുടെയൊക്കെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്തുന്നത്. ഇന്നത്തെ ഈ pournami നാളിൽ പൗർണമിക്കാവിൽ ഒരു വിശേഷാൽ പൂജ നടക്കുന്നുണ്ട്. ശക്തി പൂജയാണത്. ഭാരതാംബയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു ശക്തി പൂജ ഇന്ന് ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ക്ഷേത്രത്തിൽ ഭാരതാംബയ്ക്ക് വേണ്ടി ശക്തി പൂജ നടത്തുന്നത്. ഇപ്പോൾ നമ്മുടെ ഭാരതം പാകിസ്ഥാനുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ധീര സൈനികർക്കും ഭാരതാംബയ്ക്കും ശക്തി പകരാൻ വേണ്ടിയാണ് ഇന്നത്തെ ദിവസം ഇവിടെ ശക്തി പൂജ നടത്തുന്നത്.
ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാനേ തോന്നത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്നതിന് ശേഷം ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.